ഇന്ന് നമുക്കൊരു അടിപൊളി മസാല ട്രൈ കേട്ടോ, ഫിഷിൻ്റെ. ഇത് റെസ്റ്റോറൻറ്റിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു കിടിലൻ മസാലയാണ് കേട്ടോ.
കൊള്ളാം.
നമ്മളിവിടെ എടുത്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള ചെമ്പല്ലിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ തൊലി ഇതേപോലെ കിഴിക്കുകയാണ് ചെയ്യുക. അത് അത്യാവശ്യം പണിയുണ്ട്.
ഇനി നമുക്കിതിൻ്റെ കിടിലൻ മസാല അടിച്ചെടുക്കാം കേട്ടോ. അതിനായിട്ട് രണ്ട് കഷ്ണം ഇഞ്ചി, കുറച്ച് ചെറിയുള്ളി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ കുറച്ച് പെരുജീരകം ഇട്ടേ നല്ലപോലെ അടിച്ചെടുക്കണം കേട്ടോ. പേസ്റ്റ് പോലെ അടിച്ചെടുക്കണേ. ഇനി നമ്മളെ മിക്സിയിൽ അടിച്ചെടുത്ത മസാല ഉണ്ടല്ലോ, അതിലോട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണം. നമ്മൾ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഇടാം. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക, കുറച്ച് ചെറുനാരങ്ങ നീരും. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ നമുക്ക്. ഇനി നമ്മളെ മീൻ അതിലോട്ടിട്ട് നല്ലപോലെ ആ മസാലയും തേച്ച് പിടിപ്പിക്കേ. മീനിൽ നമ്മൾ കുറച്ച് ലൈനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് ആ മസാല നല്ലപോലെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എല്ലാ മീനും അതേപോലെ ഒന്ന് പെനച്ചെടുക്കാം കേട്ടോ മസാലയിൽ. ഇപ്പം നമ്മളെല്ലാ മീനും പെനച്ചെടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ വെക്കണം കേട്ടോ, മസാലയൊക്കെ ഒന്ന് പിടിച്ചിരിക്കാൻ. ഇനി നമുക്കത് പൊരിച്ചെടുക്കാം കേട്ടോ. അതിനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ പൊരിക്കെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ കുക്കിംഗ് ഓയിൽ യൂസ് ചെയ്യാം, പക്ഷേ വെളിച്ചെണ്ണ ആകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മളെ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് രണ്ട് കറിവേപ്പില വെച്ച് കൊടുക്കാം. എന്നാൽ നമുക്ക് ആ കറിവേപ്പിലേൻ്റെ ഫ്ലേവറൊക്കെ കിട്ടും ഫിഷിൽ. ഇനി നമ്മളെ മസാല തേച്ച് വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ബാക്കി വരുന്ന മസാല അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ആ മീൻ നല്ലപോലെ കിടന്നൊന്ന് വെന്തോട്ടെ കേട്ടോ. ഇത് നിങ്ങൾക്ക് അയിലയുടെയും ചൂരയുടെയൊക്കെ ഒപ്പം ട്രൈ ചെയ്യാം കേട്ടോ, വേറെ ലെവലായിരിക്കും ഈ മസാല. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
ഇപ്പൊ നമ്മൾ അടിപൊളി മീൻ പൊരിച്ചത് റെഡി ആയിട്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഈ മസാല നിങ്ങൾ ഉറപ്പായിട്ട് ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണേ.
കൊള്ളാം.